നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ മാത്രം bjp party ഫണ്ടായി സ്വീകരിച്ചത് ആയിരത്തി മുന്നൂറ് കോടി രൂപയോളമെന്ന് റിപ്പോർട്ട്. ഇതേ രീതിയിൽ കോൺഗ്രസിന് ലഭിച്ചതിനേക്കാൾ ഏഴ് മടങ്ങിലധികം തുകയാണ് bjp നേടിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം bjp ആകെ നേടിയ പാർട്ടി ഫണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ദശാംശം എട്ട് കോടി രൂപയാണ്. ഇതിൽ അറുപത്തിയൊന്ന് ശതമാനവും ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ വന്നതാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടിയാണ് പാർട്ടിക്ക് സംഭാവനയായി ലഭിച്ചത്. ഇതിൽ തൊട്ടടുത്ത വർഷം വലിയ വർധന വന്നു. പലിശയായി മാത്രം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയാണ് ലഭിച്ചത്. പാർട്ടി പ്രചാരണങ്ങളുടെ ഭാഗമായി വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച വകയിൽ എഴുപത്തിയെട്ട് ദശാംശം രണ്ട് കോടിയാണ് ചെലവ്. വിവിധ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചവർക്ക് എഴുപത്തിയാറ് ദശാംശം അഞ്ച് കോടി രൂപയുടെ സഹായവും നൽകി. ഈ രണ്ട് ഇനങ്ങളിലും മുൻവർഷത്തേക്കാൾ ചിലവ് കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ കോൺഗ്രസ് സമാഹരിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയാണ്. ഇത് കഴിഞ്ഞ തവണ നൂറ്റി എഴുപത്തിയൊന്ന് കോടിയിലേക്ക് താഴ്ന്നു. പ്രാദേശിക പാർട്ടിയായ സമാജ്വാദി പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ മൂന്ന് ദശാംശം രണ്ട് കോടി രൂപ നേടാനായെങ്കിലും കഴിഞ്ഞ വർഷം ഈ ഇനത്തിൽ സംഭാവനകളൊന്നും നേടാനായില്ല. എന്നാൽ മറ്റൊരു പ്രാദേശിക പാർട്ടിയായ ടി ഡി പി മുപ്പത്തിനാല് കോടി രൂപ നേടി. മുൻവർഷത്തേക്കാൾ പത്ത് മടങ്ങ് വർധനയാണ് ഉണ്ടായത്.